വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ളതും അല്ലാത്തതുമായ അനേക ജീവിവർഗ്ഗങ്ങൾ ജീവിക്കുന്നുണ്ട്. ഓരോ ജീവിക്കും അവയെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന ഓരോ പ്രത്യേകതകളും ഉണ്ടാകും. അത്തരത്തിൽ വ്യത്യസ്തമായ ചില ജീവികളെ പറ്റിയുള്ള facts ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. മനുഷ്യർക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ തവളകൾ വെള്ളം കുടിക്കാറില്ല എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് തൻ്റെ സ്കിൻ ഉപയോഗിച്ച് വെള്ളം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിനടിയിൽ ശ്വസിക്കാനായിട്ടും തവളകൾക്ക് അതിൻ്റെ സ്കിന്നിൻ്റെ ആവശ്യമുണ്ട്. ലോകത്തിൽ മനുഷ്യർ ഏറ്റവും കൂടുതൽ മരിക്കുന്നതിന് ഒരു കാരണം കൊതുകുകളാണെന്നറിയാലോ. ഇതിൽ പെൺകൊതുകുകൾ മാത്രമാണ് മനുഷ്യരെ കടിക്കാറുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? കാരണം രക്തം കുടിച്ചാൽ മാത്രമേ അവർക്ക് റീപ്രൊഡക്ഷൻ ചെയ്യാൻ സാധിക്കൂ. മാത്രമല്ല ആൺകൊതുകുകൾക്ക് രക്തം കുടിക്കാനുള്ള പ്രൊബോസിസ് എന്ന അവയവം ഇല്ലാത്തതും കൊണ്ടാണ് പെൺകൊതുകുകൾ മാത്രം രക്തം കുടിക്കുന്നത്. കടലിൽ കാണപ്പെടുന്ന ഭംഗിയുള്ള ചില ജീവികളിലൊന്നാണ് സ്റ്റാർ ഫിഷ്. പല നിറങ്ങളിലും നമുക്കിവയെ കടലിൽ കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങൾക്കറിയാമോ, സ്റ്റാർ ഫിഷുകൾക്ക് തലച്ചോറില്ല. മാത്രമല്ല അവർ ഒരുപാട് കാലം ജീവിക്കുകയും ചെയ്യും. കാരണം അവയ്ക്ക് റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇവയുടെ പ്രത്യേക തരത്തിലുള്ള ശരീരഘടന കാരണം ഇവരുടെ ശരീരത്തിൽ ബ്ലഡും ഇല്ല. ഒരു പൂമ്പാറ്റയ്ക്ക് സാധാരണയായി എത്ര കണ്ണുകളുണ്ടാകും? രണ്ടല്ലേ? എന്നാൽ നോർത്ത് അമേരിക്കയിൽ കാണുന്ന മൊണാർക്ക് ബട്ടർഫ്ലൈ എന്ന ഒരു തരം പൂമ്പാറ്റയ്ക്ക് 12,000 കണ്ണുകളുണ്ട്. ഇത് ഇതിനെ എല്ലാ ദിശകളിലും കാണുവാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ ഇതിന് ഏതാണ്ട് 250 മുട്ട വരെ ഒരു ദിവസം ഇടാനുള്ള കഴിവുണ്ട്. വെള്ളം കുടിക്കാത്ത ജീവികൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് മരുഭൂമിയിൽ ജീവിക്കുന്ന ഒട്ടകങ്ങളുടെ പേരാണ്. എന്നാൽ ഒട്ടകങ്ങളെക്കാൾ കൂടുതൽ കാലം വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന ഒരു ജീവിയുണ്ട്. എലികളാണ് ആ ജീവികൾ. അതിൽ തന്നെ കങ്കാരു റാറ്റുകൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വെള്ളം കുടിക്കാതെ ജീവിക്കാനുള്ള കഴിവുണ്ട്. ധ്രുവക്കരടികളുടെ സ്കിന്നിന്റെ യഥാർത്ഥ നിറം കറുപ്പാണെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ ഇതിന്റെ രോമങ്ങൾക്ക് നിറമേ ഇല്ല എന്നുള്ളതാണ് സത്യം. സൂര്യപ്രകാശം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ രോമങ്ങളിൽ വന്ന് വീഴുമ്പോൾ നമുക്ക് അത് വെളുത്ത നിറമായി തോന്നുന്നതാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളാണ് ഹമ്മിങ് ബേർഡുകൾ. എന്നാൽ ലോകത്ത് മറ്റൊരു പക്ഷിക്കുമില്ലാത്ത ഒരു പ്രത്യേക കഴിവ് ഈ പക്ഷിക്കുണ്ട്. ഇതിന് പിന്നോട്ട് പറക്കാൻ സാധിക്കും. ഇതിന് കൃത്യമായി പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കുവാനാണ് ഇത് ഇങ്ങനെ പിന്നോട്ട് പറക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള ജീവികൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ജെയിന്റ് സിഫാനോഫോർ എന്ന ജീവിയാണ് ഇത്. ലോകത്തിലുള്ള എല്ലാ കടലിലും നമുക്ക് ഈ ജീവികളെ കാണാൻ സാധിക്കും. ഓസ്ട്രേലിയയിലെ ഒരു കടലിൽ നിന്ന് കണ്ടെത്തിയ ജെയിന്റ് സിഫാനോഫോറിന് ഏകദേശം 46 മീറ്ററോളം നീളമുണ്ടായിരുന്നു. രക്തദാഹികളായ വവ്വാലുകളെപ്പറ്റി നമ്മൾ സിനിമയിലും ബുക്കിലും മറ്റും കണ്ടിട്ടുണ്ടാകാം. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു വവ്വാലുണ്ട്. വാമ്പയർ ബാറ്റ് എന്നറിയപ്പെടുന്ന ഈ വവ്വാലുകൾ പശുവിൻ്റെയും പന്നിയുടെയും കുതിരയുടെയും ഒക്കെ ചോര കുടിച്ചാണ് ജീവിക്കുന്നത്. ഇതിന് ഉമിനീരിലുള്ള ആന്റി കോയാഗുലന്റ് കോമ്പൗണ്ട് മൃഗങ്ങളുടെ ചോര കട്ടയാകാതിരിക്കാൻ ഇതിനെ സഹായിക്കുകയും ചെയ്യും. മെക്സിക്കോയിൽ കാണുന്ന ഒരു ജീവിയാണ് അക്സലോറ്റൽ. ഇതിന് ഇതിൻ്റെ ബോഡി മുഴുവനായി റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. വാലും കൈകളും നട്ടലുമൊക്കെ റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവ് ഈ ജീവിക്കുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.